സൗത്ത് പോർട്ടിലെ മൂന്ന് പെൺകുട്ടികളുടെ കൊലപാതകത്തിന് ശേഷം യു കെയിൽ പൊട്ടിപ്പുറപ്പെട്ട കലാപങ്ങൾ ആറാം ദിവസവും അക്രമാസക്തമായി തുടരുന്നു. ഇന്നലെ പ്ലിമൗത്തിൽ നടന്ന പ്രതിഷേധ പ്രകടനങ്ങൾ കൂടുതൽ അക്രമാസക്തമായിരുന്നു. വളരെയധികം പോലീസുകാർക്ക് അക്രമത്തിൽ പരിക്കേറ്റു. ആക്രമണം മുന്നിൽ കണ്ട് പലവിധ ഷോകളും സംഘാടകർ റദ്ദാക്കിയിട്ടുണ്ട്. Middlesbrough യിൽ നടന്ന പ്രതിഷേധത്തിൽ അക്രമികൾ കാറുകൾ തടഞ്ഞ് ഡ്രൈവേഴ്സ് വെളുത്തവരാണോ ഇംഗ്ലീഷുകാരാണോ എന്ന് ചോദിക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. Manchester ഇനടുത്തുള്ള ബേൺലിയിൽ മുസ്ലിം പള്ളിയിലെ ശവകുടീരങ്ങളിൽ വെള്ള പെയിന്റ് അടിച്ചു. ലങ്കാഷെയർ പോലീസ് ഈ സംഭവം അന്വേഷിക്കുകയാണ്. നോർത്തേൺ അയർലൻഡിൽ നടന്ന ആക്രമണങ്ങളിൽ കലാപകാരികൾ പോലീസിന് നേരെ പെട്രോൾ ബോംബെറിഞ്ഞു. ബർമിംഗ്ഹാമിൽ നടന്ന അക്രമ സംഭവങ്ങളിൽ കലാപകാരികൾ വാഹനങ്ങളും പബ്ബുകളും അടിച്ചു തകർത്തു. കഴിഞ്ഞ ആറ് ദിവസങ്ങളായി നടക്കുന്ന കലാപങ്ങളിൽ നാനൂറോളം പേരെ പോലീസ് അറസ്റ്റ് ചെയ്തതെന്ന് U K National Police Chief പറഞ്ഞു. കൂടുതൽ കലാപകാരികളെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നത് പോലീസിനും പ്രിസൺ മിനിസ്ട്രിക്കും തലവേദന സൃഷ്ടിക്കാൻ പോവുകയാണ്. കഴിഞ്ഞ രണ്ടു വർഷങ്ങളായി യു കെയിലെ ജയിലുകൾ ഫുൾ കപ്പാസിറ്റിയിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എഴുന്നൂറോളം പേരെ താമസിക്കാനുള്ള സ്ഥലം മാത്രമേ യു കെ ജയിലുകളിലുള്ളൂ. വരും ദിവസങ്ങളിലെ കൂടുതൽ അറസ്റ്റുകൾ മുന്നിൽ കണ്ട് പഴയ ഉപയോഗശൂന്യമായ ജയിലുകൾ ഇപ്പോൾ റിനോവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജയിലുകളിലെ ഓവർ ക്രൗഡിംഗ് ഒഴിവാക്കാൻ ശിക്ഷയുടെ നാൽപ്പത് ശതമാനത്തോളം സമയം പൂർത്തിയാക്കിയ അയ്യായിരത്തി അഞ്ഞൂറോളം കുറ്റവാളികളെ ക്രിസ്മസിന് മുമ്പായി മോചിപ്പിക്കാൻ ഗവൺമെന്റ് തീരുമാനമെടുത്തിരുന്നു. ഇത് സെപ്റ്റംബറിൽ തുടങ്ങാനായിരുന്നു ഗവൺമെന്റ് പ്ലാൻ. എന്നാൽ ഇപ്പോൾ നടന്ന കലാപങ്ങളുടെ പശ്ചാത്തലത്തിൽ എത്രയും വേഗം ജയിലുകൾ കാലിയാക്കി കലാപകാരികളെ റിമാൻഡ് ചെയ്യാൻ ഗവൺമെന്റ് നിർബന്ധിതരാകും. ഇംഗ്ലണ്ടിലെ കലാപങ്ങളെക്കുറിച്ച് ആഭ്യന്തര യുദ്ധം അനിവാര്യമാണ് എന്ന പോസ്റ്റുമായി എക്സ് സ്ഥാപകൻ Elon musk. Elon മസ്കിന്റെ ഈ പ്രസ്താവനക്കെതിരെ ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്ററും മന്ത്രിമാരും രംഗത്തെത്തിയിട്ടുണ്ട്. ബ്രിട്ടനു വേണ്ടി സംസാരിക്കാത്ത കുറച്ച് തെമ്മാടിക്കൂട്ടത്തിനു വേണ്ടിയാണ് Elon musk സംസാരിക്കുന്നുവെന്നായിരുന്നു പ്രൈം മിനിസ്റ്ററിന്റെ വക്താവ് പ്രതികരിച്ചത്. മുസ്ലിം കമ്മ്യൂണിറ്റിയെ ഏതുവിധേനയും പ്രൊട്ടക്ട് ചെയ്യുമെന്ന് British Prime Minister Keir Starmer പറഞ്ഞതിനെതിരായി മറ്റു മതക്കാർ ആക്രമിക്കപ്പെടുമ്പോൾ നിങ്ങൾ അവർക്ക് വേണ്ടിയും കൺസേൺ ആയിരിക്കണമെന്നാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ പരാമർശത്തിനെതിരായി Elon musk പ്രതികരിച്ചത്. കലാപം തുടങ്ങിവെച്ച ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗ് സ്ഥാപകൻ റോബിൻസന്റെ രണ്ടായിരത്തി പതിനെട്ടിൽ പൂട്ടിയ ട്വിറ്റർ അക്കൗണ്ട് Elon musk ഈയിടെ പുനഃസ്ഥാപിച്ചിരുന്നു. അതുകൂടാതെ റോബിൻസന്റെ എല്ലാ പോസ്റ്റുകൾക്കും കമന്റ് ചെയ്യാനും Elon musk സമയം കണ്ടെത്തുന്നുണ്ട്. അതിനിടെ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ഡോക്ടേഴ്സ് ഒറ്റയ്ക്കല്ല കൂട്ടമായി സഞ്ചരിക്കണമെന്ന് Royal College of G Ps തങ്ങളുടെ ഡോക്ടർ മെമ്പേഴ്സിനോട് നിർദ്ദേശിച്ചു. കലാപ പ്രദേശങ്ങൾ ഒഴിവാക്കാനും മൊബൈൽ ഫോണുകൾ ഫുൾ ടൈം റീചാർജ് ചെയ്തു വെക്കാനും ഡോക്ടേഴ്സിനോട് ആവശ്യപ്പെട്ടു. റോയൽ കോളേജ് ഓഫ് നഴ്സിംഗ് കുടിയേറ്റ വിഭാഗത്തിൽപ്പെട്ട തങ്ങളുടെ മെമ്പേഴ്സിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് മുന്നോട്ട് വന്നു. യു കെയുടെ ആരോഗ്യ മേഖലയുടെ ഡി എൻ എയിൽ ഇഴചേർന്നവരാണ് മൈഗ്രന്റ് നഴ്സിംഗ് സ്റ്റാഫുകളെന്നും അവരെ ആക്രമിക്കാൻ വരുന്നവരെ നേരിടണമെന്നും ആർ സി എൻ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു.
അക്രമകാരികൾ തകർത്ത ലിവർപൂൾ ലൈബ്രറിയുടെ പുനരുദ്ധാരണത്തിനു വേണ്ടി അഞ്ഞൂറ് പൗണ്ട് ലക്ഷ്യമാക്കി തുടങ്ങിയ ക്രൗഡ് ഫണ്ടിംഗ് ഒരു ലക്ഷം പൗണ്ട് കടന്നു. കലാപങ്ങൾക്കിടയിലും പ്രത്യാശയുടെ നേർക്കാഴ്ചകൾ ലിവർപൂളിൽ കാണാൻ കഴിഞ്ഞു. യു കെയിലെ ഏറ്റവും പഴയ മുസ്ലിം പള്ളിയായ ലിവർപൂൾ അബ്ദുള്ള കില്ലം മോസ്കിന് പുറത്ത് നടന്ന പ്രതിഷേധ പ്രകടനത്തിന് ശേഷം പ്രതിഷേധക്കാർ മുസ്ലിം സഹോദരങ്ങളുമായി സംസാരിക്കുന്നതും ഭക്ഷണം ഷെയർ ചെയ്യുന്നതുമായുള്ള ഫോട്ടോകൾ യു കെയിലെ ജനങ്ങൾ ആക്രമണങ്ങൾക്കെതിരാണെന്നും അതല്ലാതെ ഇസ്ലാം മതത്തിനെതിരല്ല എന്നുള്ള സന്ദേശം പ്രചരിപ്പിച്ചു. എട്ടു വർഷത്തെ ട്രാക്ക് ആൻഡ് ഫീൽഡ് ഇനങ്ങളിലെ സ്വർണ്ണ വരൾച്ചയ്ക്ക് വിരാമമിട്ട് ബ്രിട്ടൻ. Manchester ഇലെ വിഗാൻ സ്വദേശിനിയായ കീലി ഹോജ്കിൻസണിലൂടെ എണ്ണൂറ് മീറ്ററിലെ സ്വർണമാണ് ബ്രിട്ടൻ ഇന്നലെ നേടിയത്. പന്ത്രണ്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഒരു ബ്രിട്ടീഷ് വനിതാ അത്ലറ്റ് സ്വർണം നേടുന്നത്. മലിനജലം ഒഴുക്കിയതിന് വാട്ടർ കമ്പനികൾക്ക് നൂറ്ററുപത്തെട്ട് മില്യൺ പിഴ ചുമത്തുന്നു. Thames Water, Yorkshire Water, Northumbria Water എന്നീ വാട്ടർ കമ്പനികൾക്കാണ് നൂറ്ററുപത്തെട്ട് മില്യൺ പൗണ്ട്സിന്റെ പിഴ വ്യവസായ റെഗുലേറ്റർ ചുമത്തുന്നത്. രാജ്യത്തെ ജലസ്രോതസ്സുകളിലേക്ക് ഈ കമ്പനികൾ മലിനജലം ഒഴുക്കുന്നത് കഴിഞ്ഞ വർഷം ഇരട്ടിയായിരുന്നു. വാട്ടർ ബില്ലുകൾ കൂട്ടിയതിനു ശേഷവും കാര്യമായ ഇൻവെസ്റ്റ്മെന്റ് ഇവർ മലിനജല ട്രീറ്റ്മെന്റിൽ നിക്ഷേപിക്കുന്നില്ല എന്നാണ് ഓഫ് what കണ്ടെത്തിയിരിക്കുന്നത്. എൻ എച്ച് എസുകളുടെ soup and shake diet programme പ്രമേഹ രോഗികളിൽ പ്രിയമേറുന്നു. ഒരു ദിവസം തൊള്ളായിരം കലോറിയുടെ ലിക്വിഡ് ഡയറ്റ് കഴിക്കുന്നതിലൂടെ രോഗികൾക്ക് തങ്ങളുടെ വെയിറ്റ് കുറയ്ക്കാനും അതോടൊപ്പം പ്രമേഹത്തെ പിടിച്ചു നിർത്താനും സാധിച്ചതായി എൻ എച്ച് എസ് കണ്ടെത്തിയിരുന്നു. ഷെയ്ക്ക് ആൻഡ് സൂപ്പ് ഡയറ്റ് പ്രോഗ്രാമിന് എൻ എച്ച് എസ് ആണ് ഫുൾ ഫണ്ട് നൽകുന്നത്. അത് കാരണം വ്യക്തികൾക്ക് യാതൊരുവിധ ചെലവുമില്ല. ഡയറ്റ്, വ്യായാമ ഉപദേശ സെഷനുകളും അവരുടെ ജി പിയിൽ നിന്നുള്ള പിന്തുണയും ലഭിക്കും. സൂപ്പുകളും ഷെയ്ക്കുകളും മീൽ റീപ്ലേസ്മെന്റ് ബാർസുമാണ് ഈ ഡയറ്റിൽ ഉൾപ്പെടുന്നത്. വിദ്യാർത്ഥികളെ വലച്ച് സ്കോട്ടിഷ് ക്വാളിഫിക്കേഷൻ റിസൾട്ട്സ്. സ്കോട്ട്ലൻഡിലെ ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തോളം വരുന്ന വിദ്യാർത്ഥികൾ തങ്ങളുടെ National Higher and Advanced Higher Exams റിസൾട്ടാണ് ഇന്ന് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഇമെയിൽ എക്സാം റിസൾട്ട്സിന് അപേക്ഷിച്ച പല വിദ്യാർത്ഥികൾക്കും ബ്ലാങ്ക് ഇമെയിലാണ് എസ് ക്യു എ അയച്ചിരിക്കുന്നത്. ഈ പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് എസ് ക്യു എ വ്യക്തമാക്കി. കൂടുതൽ യു കെ വാർത്തകൾക്കായി ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.